കിടക്കണ സാധനം കൂരി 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 പൊലപ്പ് പൊലപ്പ്.
ഓ, ഇവിടെ ഏത് ഭാഗ്യം.
അയ്യോ, ഓടല്ലേ ഓടല്ലേ. ടീം എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് മീൻ കിട്ടുമെന്ന് നോക്കാൻ വേണ്ട വല പോയി മേടിച്ച് വലയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ കരിങ്കല്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. പുതിയ വലയുണ്ടോ വെച്ചങ്ങനെ ഇതണ്ടാ, കുറച്ച് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഇറങ്ങി കേട്ടാ റോട്ടിൽ. ഇന്നലത്തെ റോഡാ കാണുന്നത്. ഇതണ്ടാ, ഇപ്പൊ കുഴപ്പമില്ല, വെള്ളം ഇറങ്ങി. വെള്ളം ഉണ്ടെങ്കിലേ മീൻ കിട്ടുള്ളൂ. എന്നാലും പോയിട്ട് നോക്കാം. കീ കീറലൊന്നും ഇല്ല കേട്ടോ, നല്ല പുത്തമ്മ വലയാണിത്. ഒരു മൂന്ന് കൊല്ലത്തിന് മുമ്പ് ഇവിടെ ചാകര അടിച്ച ആളാണ് ഞാൻ. ഇഷ്ടംപോലെ മീനെ കിട്ടിയിട്ടുണ്ട് എനിക്ക് ഇവിടുന്ന്. അവിടെ കറക്റ്റാണോ? വലിച്ചിട്ടോ അവിടെ. പാമ്പ് കുടുങ്ങായിരുന്നാ മതി. റോപ്പൊക്കെ എക്സ്ട്രാ മേടിച്ചതാണ് കേട്ടാ. അവിടെ കറക്റ്റല്ലേ? അറ്റം കറക്റ്റാണോ നോക്കി അവിടെ.
ആ
ഒരു കല്ല് വെക്കാം. ഇതിന് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണം, എന്നാലാണ് മീൻ കുടുങ്ങിയെന്ന് അറിയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ ഇട്ടത്, ഞാൻ രണ്ട് സ്ഥലത്ത് വലയിട്ട്. അപ്പൊ നമുക്ക് ഒരു സ്ഥലത്തും കൂടി വലയിടാം. ഒന്ന് വല റെഡിയാക്കി ഇട്ടാ. ആദ്യം ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇനി അടുത്ത സ്ഥലത്ത് വലയിടാം. നീളത്തിൽ പോയിക്കോട്ടെ. എന്താ പറയാ, ഈ റോഡ് ഈ തോടിന്റെ പച്ചക്ക വരുള്ളൂ മീൻ. വട്ടം കുറേ ഇട്ടിട്ട് കാര്യമില്ല. അവിടെ കിടക്കട്ടെ അല്ലേ? അവിടെ ഇത്തിരി പൊടിക്കോണി വലിച്ചോ. ആ മതി മതി. കല്ലുണ്ടോ അവിടെ?
ആ കല്ലുണ്ട്.
അവിടെ കല്ല് വെച്ചോ. അരമണിക്കൂറായിട്ടാ. അപ്പൊ ഒന്നും വല പൊക്കി നോക്കാം. ആദ്യം ഇട്ട വല വെക്കാം ആദ്യം. പക്കത്തൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, അതിന് കിട്ടിയേ കിട്ടി.
വെള്ളം
മീനുണ്ടെങ്കിലും ഉള്ളിടത്താ പോരെ. പാമ്പുണ്ടാവുന്ന സംശയമുണ്ട്, നോക്കി പോക്കട്ടാ.
പോക്കാ.
ആ ഈ സൈഡിൽ വാ.
അതുണ്ടാ
ആ ദേ ദേ
അറൂപ്പ് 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 കൂരിയുണ്ടാ.
ദേ കൂരിയുമുണ്ട്.
എടാ എവിടെ വെച്ചേ?
വെള്ളം
ആ ബക്കറ്റ് എടുത്തോ.
വെള്ളം എടുക്കാം.
വെള്ളം വേണ്ട, വെള്ളം നമുക്ക് പിന്നെ ഒഴിക്കാം. പോലെ ഏട്ടാ ബക്കറ്റ് പിടിക്കണ്ട, പോയാ പോയി.
പണിയാണ്.
കൂരിയണ്ട, ഇത് ഊരാൻ നോക്കിയോ? ഞാൻ കൂരിനെ ഊരാ. മുള്ളു കയറി ഇതിന് ഇതണ്ട, മുള്ളൊടിക്കട്ടെ ആദ്യം. ഒരു മുള്ളൊടിഞ്ഞ്, രണ്ടാമത്തെ മുള്ളൊടിഞ്ഞ്. വീശ വേണ്ട, മേലൊരു മുള്ളും കൂടെ ഉണ്ട്, അതും കൂടി ഒടിക്കാം. അതൊടിഞ്ഞ് പേടിക്കാനില്ല. ഊരിയാ
ദേ നടക്കണ ദേ ബക്കറ്റ്.
ഇത്തിരി വെള്ളം ഒഴിച്ചു ബക്കറ്റിൽ. ഊരി അറിയണ്ടാ, പെടക്കണണ്ടാ. പുതിയ വലയോണ്ടാ വരാത്ത. ആ
അതെ
പിടിച്ചോ, അറുപ്പിനെ ഊരിത്തരാം.
നല്ല പോലെ ഉടക്കിയിട്ടുണ്ട്.
ചത്തുന്നോ മീൻ.
ഏ
ചെറിയ കണ്ണി പോലെ രണ്ട് ചെറിയ രൂപ കുടുങ്ങുള്ളൂ.
ഓ ഇവിടെ ഏത് ഭാഗ്യം.
അയ്യോ
ആ പിന്നെ ഇവിടെ
പിന്നെയും കുടുങ്ങി കേട്ടാ. ഒരു കണക്കിനാ അയച്ചത്.
ആ
ഇനി ഇവിടെ ഇട്ട് കാണിച്ചു തരാം. വേണ്ട, എവിടെ? അയ്യോ, ഇങ്ങോട്ട് വല കുടുങ്ങല്ലേ. കൂരി കറുപ്പ് ഇങ്ങോട്ട് വാ. രാത്രി ആറായിട്ടാ, ഇപ്പൊ ഒരു മണിക്കൂറായി വലയിട്ടിട്ട്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താ കാണിക്കുന്നത് കേട്ടാ. ലാസ്റ്റ് വലയുണ്ട്, ഇത് എടുത്ത് നോക്കും വലയുണ്ട്. ഒരു കറക്കി കിട്ടിയേട്ടാ. ഈ വലയിലൊന്നും കിട്ടാത്തത്. പയ്യെ പോക്കട്ടാ, പാമ്പുണ്ടാ നോക്കണേ. ഇടിക്കുന്നുണ്ട് ഇടിക്കുന്നുണ്ട്, എന്തോ ഇടിക്കുന്നുണ്ട്. മീനുണ്ട്, വലിയുന്നുണ്ട്.
ആ അതെ, ആ
അവിടെ ഉണ്ടാ? ഇവിടെ കൂരിയുണ്ട്, കൂരി കറുപ്പുണ്ട്. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ
ഇവിടെ നോക്കിയേ, അവിടെ ഉണ്ടാ?
ആ അതെ, ഒരെണ്ണുണ്ട്. കൊള്ളാം.
ഇവിടെ ചാകരയാണ്.
ഈ വലയിലൊക്കെ കിട്ടാതെ
ഇവിടെ നോക്കിയേ, മൂന്നെണ്ണം. അവിടെ എവിടെ?
വേറെ കുഴപ്പമില്ല. നേരത്തെ
അവിടെ. അയ്യ, അവിടെ പിടിച്ചേ വല.
ആ നല്ല വളക്ക്
റോട്ടിൽ നിന്ന് മാറ്റിയിട്ടേക്ക്. ആ കൂരി കൂരി, മഞ്ഞക്കൂരി മഞ്ഞക്കൂരി കണ്ടോ, മഞ്ഞക്കൂരി.
അയച്ച് വലുതാന്ന് തോന്നല്ലേ?
ഒരു കൂരി കിട്ടിയിട്ടുണ്ട്, കറുപ്പ് കിട്ടിയിട്ടുണ്ട്. ഒരു കൂരി അല്ലല്ലോ, ഇവിടെ ഒരു കൂരി ഉണ്ടായില്ല.
എന്ത് ചെയ്യാനാ? ഇല്ല
കൂരിയുടെ ആറാട്ടണ്ട,
മുള്ള്
ചത്തിട്ടില്ല, ഫ്രഷ് സാധനം.
കറുപ്പ്.
കൂരിയിട്ടൊക്കെ കാണിച്ചു തരാം. കൂരിയിട്ട് ലാസ്റ്റ് ഞാൻ കുടഞ്ഞ് കാണിച്ചു തരാം. വേണ്ട, പിടക്കണ സാധനം. കൂരി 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 കൂരി, പൊലപ്പ് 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 കൂരി. കുറച്ചു വിട്ട് ഇങ്ങോട്ട്. എന്താ സാധനം, എന്താ സാധനം? ഞാൻ പിടിച്ച കൂരി. ഓടല്ലടാ ഓടല്ലടാ, ഓടല്ലേ ഓടല്ലേ.
അതുപോലെ
എവിടെ എവിടെ?
ഇതില്ലേ ഇതില്ലേ
ആരാ?
ഇതേ.
ഒരെണ്ണം പോണ ഇവിടെ ഇവിടെ മക്കളിടാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ടെണ്ണം. എന്താ അപ്പൊ നമുക്ക്
കുറച്ച് അയലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു ഇട്ടാലോ.
എട്ടെണ്ണം കിട്ടി. അപ്പൊ നാളെ ഇടഞ്ഞ പോലെ അല്ലേ?
പണിയെടുക്കാലോ.
അടുത്തൊരു വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.